നമസ്കാരം. BJP നേതാവ് പ്രകാശ് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ച വിവാദത്തിൽ പാർട്ടിക്ക് എല്ലാം ബോധ്യമായെന്നും എല്ലാം മാധ്യമ സൃഷ്ടിയാണെന്നും LDF convener ep Jayarajan പ്രതികരിച്ചു. മാധ്യമങ്ങളെ പഴിചാരിയാണ് ജയരാജൻ പ്രതികരിച്ചത്. പാർട്ടി നടപടി എടുക്കാത്ത സാഹചര്യത്തിലാണ് ഇ പിയുടെ പ്രതികരണം. തലയ്ക്ക് വെളിവില്ലാത്തവൾ വിളിച്ചു പറയുന്നതെല്ലാം കൊടുക്കുന്നതാണോ നിങ്ങളുടെ മാധ്യമധർമ്മമെന്നും തിരുവനന്തപുരത്ത് ep jayarajan മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കവേ പറഞ്ഞു. മാധ്യമങ്ങളാണ് എല്ലാം വരുത്തി വെക്കുന്നത്. നിങ്ങൾ ആരുടെയൊക്കെ പ്രസ്താവനകളാണ് പത്രത്തിൽ കൊടുക്കുന്നത്? മാധ്യമങ്ങൾ നിലവാരം കാത്തു സൂക്ഷിക്കണം. നിങ്ങൾ ചെയ്തതിനെക്കുറിച്ച് ആദ്യം നിങ്ങൾ ഒന്ന് ആലോചിച്ചു നോക്കൂ. നിങ്ങൾ എന്താണ് 2-3 ദിവസമായി കാട്ടിക്കൂട്ടിയത്? എന്തൊക്കെയോ കാട്ടിക്കൂട്ടി. ഒരു പത്രധർമ്മമാണോ ഇത്? ഒരു ന്യായമായ പത്രധർമ്മത്തിൻ്റെ പ്രവൃത്തിയാണോ നിങ്ങൾ ചെയ്തത് എന്നും ജയരാജൻ ചോദിച്ചു. ഇത്തരത്തിൽ ഉള്ള മാധ്യമപ്രവർത്തനമാണ് നമ്മുടെ രാജ്യത്തിന് പ്രശ്നമുണ്ടാക്കുന്നത്. ഞാൻ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ നിങ്ങൾ മാധ്യമപ്രവർത്തകർ കൊടുക്കുമോ? പരിശോധിക്കാതെ കൊടുക്കാൻ പാടില്ല. ഞാൻ ഇന്നുവരെ നേരിട്ട് കണ്ടിട്ടില്ലാത്ത ഒരു സ്ത്രീയാണ് എനിക്കെതിരായിട്ട് പറയുന്നത്. ഞാൻ BJPയിലേക്ക് പോകുമെന്ന് വാർത്ത കൊടുക്കാൻ മാധ്യമങ്ങൾക്ക് എവിടെ നിന്നാണ് ധൈര്യം കിട്ടിയത്? ശോഭാ സുരേന്ദ്രൻ ആരാണ്? പൊതുപ്രവർത്തകരായ ഞങ്ങളെ ഏതെങ്കിലും നിലവാരമില്ലാത്തവരുടെ അവസ്ഥയിലേക്ക് കൊണ്ടുപോകരുത്. നിങ്ങൾ വ്യക്തിഹത്യ നടത്താൻ ആസൂത്രിതമായ ഗൂഢാലോചനയാണ് നടത്തിയത്. മാധ്യമങ്ങൾ പരസ്യത്തിൻ്റെ പണം വാങ്ങി CPMനെയും ഇടതുപക്ഷ മുന്നണിയെയും തകർക്കാനുള്ള ഒരു പദ്ധതി തയ്യാറാക്കി ആസൂത്രണം ചെയ്ത് പ്രസിദ്ധീകരിച്ചു. അതിൽ നിങ്ങളാദ്യം പലരെയും നോക്കി അവസാനം നിങ്ങൾക്ക് എന്നെയാണ് ഇരയായി കിട്ടിയത്. എന്നാൽ പിന്നെ കൊത്തിവലിച്ച് കളയാം. നിങ്ങൾ കൊത്തിവലിച്ചാലൊന്നും വലിഞ്ഞു പോകുന്ന ആളല്ല ഞാൻ. ദല്ലാൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയെക്കുറിച്ച് പറഞ്ഞാൽ നിങ്ങൾ കൊടുക്കുമോ? എൻ്റെ വിശദീകരണമല്ല നിങ്ങൾ കൊടുത്തത്. നിയമ നടപടിയിലേക്ക് പോകുമെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. നേരത്തെ EP ജയരാജനുമായി ബന്ധപ്പെട്ട വിവാദം CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് പരിശോധിച്ചിരുന്നു. ഒരു വർഷം മുൻപ് BJP നേതാവിനെ കണ്ടത് EP സ്ഥിരീകരിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ എതിരാളികളെ കാണുമ്പോൾ അവസാനിക്കുന്നതാണ് പ്രത്യയശാസ്ത്ര ബോധമെന്നത് പൈങ്കിളി സങ്കല്പമാണ്. കമ്മ്യൂണിസ്റ്റ് വിരോധമാണ് ഇ പിക്കെതിരായ ആരോപണത്തിന് പിന്നിലെന്ന് EP തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. നിയമപരമായ തുടർ നടപടിക്ക് പാർട്ടി നിർദ്ദേശം നൽകിയതായി CPM സംസ്ഥാന സെക്രട്ടറി mv govindan പറഞ്ഞിരുന്നു. ദല്ലാൽ നന്ദകുമാറിനെ പോലുള്ളവരുമായി ബന്ധം അവസാനിപ്പിക്കാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ ബന്ധം മുൻപേ അവസാനിപ്പിച്ചെന്ന് EP party യോഗത്തിൽ അറിയിച്ചു. കേസടക്കം കാര്യങ്ങൾ ആലോചിക്കണം. ഡൽഹിയിലും എറണാകുളത്തും തൃശ്ശൂരും അടക്കം കൂടിക്കാഴ്ച നടന്നു എന്ന വാദം ശുദ്ധ അസംബന്ധമാണ്. ശോഭാ സുരേന്ദ്രനെതിരെ ep jayarajan case കൊടുക്കുമെന്നും പാർട്ടി സെക്രട്ടറി അറിയിച്ചു. EP ജയരാജനുമായി 3 തവണ കൂടിക്കാഴ്ച നടത്തിയെന്ന് നേരത്തെ BJP നേതാവ് ശോഭാ സുരേന്ദ്രൻ ആവർത്തിച്ചിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനും പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും ഫ്രോഡ് എന്ന് വിശേഷിപ്പിച്ച ദല്ലാൽ നന്ദകുമാറിനെ ep jayarajan എന്തുകൊണ്ടാണ് തള്ളിപ്പറയാത്തത് എന്നും അവർ ചോദിച്ചു. എനിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ നന്ദകുമാറിനെതിരെ കേസ് വേണ്ട എന്ന ഇ പിയുടെ തീരുമാനത്തിന് പിന്നിൽ എന്തായിരിക്കുമെന്നും ശോഭാ സുരേന്ദ്രൻ ചോദിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയനും MV ഗോവിന്ദനും ഫ്രോഡ് എന്ന് വിളിച്ച ദല്ലാൽ നന്ദകുമാറിനെ ep jayarajan ഒരു പ്രാവശ്യം പോലും തള്ളിപ്പറഞ്ഞിട്ടില്ല. മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന ഘടകത്തിനോട് ഉള്ളതിനേക്കാൾ അഭേദ്യമായ ബന്ധം നന്ദകുമാറുമായിട്ട് ഉള്ളയാളാണ് ജയരാജൻ എന്നും അവർ പറഞ്ഞു. പാർട്ടി നേതൃത്വത്തിൽ നിന്നും മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ബോധപൂർവമായ കരുനീക്കങ്ങൾ നടന്നിട്ടുണ്ട്. അതിൽ ജയരാജൻ അസ്വസ്ഥനായിരുന്നു. തീരുമാനമെടുത്തതിന് ശേഷം പിന്മാറേണ്ടി വന്നതിൽ വലിയ ദുഃഖം അദ്ദേഹത്തിനുണ്ടായിരുന്നു. എടുത്ത തീരുമാനത്തെ തന്നെ മാറ്റിമറിക്കാൻ സാധിക്കുന്ന രീതിയിൽ അദൃശ്യ ഘടകമായി പ്രവർത്തിക്കാനുള്ള പ്രാപ്തി മുഖ്യമന്ത്രി പിണറായി വിജയന് ഉണ്ട് എന്നും ജയരാജന്റെ BJP പ്രവേശനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ശോഭാ സുരേന്ദ്രൻ വിശദീകരിച്ചു. അതേസമയം CPM-ൽ ചേരാൻ ശ്രമിച്ചു എന്ന ആരോപണം ശോഭാ സുരേന്ദ്രൻ തള്ളി. ഞാൻ LDF-ൽ പോകുമെന്ന് സ്വപ്നം കാണാൻ നന്ദകുമാറിനെ പോലെയുള്ളവർക്കേ പറ്റൂ. 2016-ൽ CPM-ൽ ചേരാൻ ശ്രമിച്ചു എന്ന ആരോപണം അവജ്ഞയോടെ തള്ളുന്നു. ഞാൻ പാലക്കാട് വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥിയായിരുന്നു. BJP-യിലും ഉയർന്ന സ്ഥാനത്തായിരുന്നു എന്ന കാര്യവും ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കി.